നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസത്തിൽ മോദി അധികാര തുടർച്ചയ്ക്കായി കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്രയും നാളില്ലാത്ത പരക്കം പാച്ചിലുകളും വിദ്വേഷ പരാമർശങ്ങളും മോദി രാജ്യത്തുടനീളം നടത്തി വരുന്നതും. ജയം മാത്രം പ്രതീക്ഷിച്ച മോദിക്ക് പക്ഷേ തിരിച്ചടികളാണ് തുടരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാനൂറ് സീറ്റും അധികാര തുടർച്ചയും ഇതായിരുന്നു അവർ ആഗ്രഹിച്ചത്. അതിൽ നാനൂറ് സീറ്റ് കിട്ടില്ല എന്നത് സർവേയിൽ നിന്ന് തന്നെ വ്യക്തമായതാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം നേടി പാർലമെന്റിലെത്തുക മാത്രമാണ് ഇപ്പോഴത്തെ മോദിയുടെയും ബി ജെ പിയുടെയും പ്രധാന ലക്ഷ്യവും. അതിനായാണ് വിവാദ പരാമർശങ്ങളൊക്കെ നടത്തുന്നതും. എന്നാൽ ഇതിനെതിരെ മോദിക്ക് കടുത്ത വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നതും. ഇപ്പോഴിതാ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മോദിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഈ വിഷയത്തിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് രംഗത്ത് വന്നിരിക്കുന്നത്. മോദിയുടെ രാഷ്ട്രീയ ചരിത്രം ഹിന്ദു മുസ്ലിം തർക്കത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും ഇതിൽ നിന്ന് ആർക്കാണ് നേട്ടമെന്ന് ആത്മപരിശോധന നടത്തണമെന്നും ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ സംബന്ധിച്ച സുപ്രീം കോടതി വിധിയിൽ താൻ തൃപ്തനല്ലെന്നും മധ്യപ്രദേശിലെ രാജ്ഗർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സിംഗ് തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവെയാണ് മോദിക്കെതിരെ ആഞ്ഞടിച്ചത്. യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പകരം ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വോട്ട് തേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ ബി ജെ പി എവിടെയും ഉയർത്തിക്കാണിക്കുന്നില്ലെന്നും സിംഗ് വിമർശിച്ചു. വികസനത്തിന്റെ ഗുജറാത്ത് മാതൃകയെ സിംഗ് പരിഹസിക്കുകയും ചെയ്തു. വികസന സൂചിക പരിശോധിച്ചാൽ രാജ്യത്തെ ആദ്യ പത്തിൽ പോലും ഗുജറാത്ത് ഉൾപ്പെട്ടിട്ടില്ലെന്ന് കാണാൻ കഴിയും. ഇതാണോ ഗുജറാത്ത് മോഡലെന്നും അദ്ദേഹം ചോദിച്ചു. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ഇ വി എമ്മുകൾക്ക് പങ്കുണ്ടെന്നും വിശ്വസിക്കുന്നു. ഇ വി എം സംബന്ധിച്ച സുപ്രീം കോടതിയുടെ സമീപകാല വിധിയിൽ താൻ തൃപ്തനല്ലെന്നും എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇ വി എമ്മുകളിൽ കൃത്രിമം നടക്കുന്നുണ്ടെന്നും പേപ്പർ ബാലറ്റ് സമ്പ്രദായത്തിലേക്ക് തിരികെ പോകണമെന്നുമുള്ള ഹർജി ഏപ്രിൽ ഇരുപത്തിയാറിന് സുപ്രീം കോടതി തള്ളിയിരുന്നു. സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ഇ വി എമ്മിൽ ശരിയായ സ്ഥലത്ത് വോട്ട് രേഖപ്പെടുത്തുന്നത് പോലും ജനങ്ങൾക്ക് അറിയില്ലെന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഇതുകൊണ്ടാണെന്നും സിംഗ് പറഞ്ഞു. വളരെ രൂക്ഷമായാണ് സിംഗ് മോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ പല ഭാഗത്തു നിന്നും വിമർശനങ്ങളും പരാതികളും ഉയർന്നിട്ടും താൻ പറഞ്ഞ വാക്കോ വിദ്വേഷ പരാമർശമോ പിൻവലിക്കാൻ മോദി തയ്യാറായിട്ടില്ല. സ്വാർത്ഥ നിലപാടുമായി ഇനിയും മുന്നോട്ട് പോയാൽ മോദി നേരിടാൻ പോകുന്നത് വലിയ പ്രതിഷേധമായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതേസമയം മൂന്നാം ഘട്ടമായ മെയ് ഏഴിനാണ് രാജ്ഗറിൽ വോട്ടെടുപ്പ് നടക്കുക. ബി ജെ പിയുടെ സിറ്റിംഗ് എം പി റോഡ്മൽ നഗറിനെയാണ് സിംഗ് നേരിടുന്നത്. രാജ്ഗർ മണ്ഡലത്തിൽ ഒൻപത് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് പുരുഷന്മാരും ഒൻപത് ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഒൻപത് സ്ത്രീകളും ഇരുപത്തിമൂന്ന് മൂന്നാം ലിംഗക്കാരും ഉൾപ്പെടെ പതിനെട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വോട്ടർമാരാണുള്ളത്.